ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ കുറേ ആലോചിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ. ഞാൻ ഈ വീഡിയോ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് എനിക്ക് ജീവിതത്തിൽ ചില പാഠങ്ങൾ മനസ്സിലായി. അപ്പം അതൊക്കെ എന്നും പറഞ്ഞ് നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും എടുത്ത് വീഡിയോയ്ക്ക് മുന്നിലിട്ട് അങ്ങനെ ഒരു ഇതല്ല, എങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോ കൊണ്ട് കുറേ പേർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം, എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നേരെ വിഷയത്തിലേക്ക് വരാം. അപ്പം ഇപ്പം ഞാൻ മിക്കവാറും നമ്മളെല്ലാവരും യൂട്യൂബ് കാണുന്നവരല്ലേ, അപ്പം നമ്മളൊക്കെ യൂട്യൂബ് കാണുമ്പം ഞാൻ യൂട്യൂബിലാണേലും ഓരോരോ ന്യൂസുകൾ കാണുന്നുണ്ട്. ഓരോ എന്താ പറയുക സൂയിസൈഡ്, പിന്നെ ഓരോ പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോന്നും നമ്മൾ ഇപ്പം ഓരോ വീഡിയോ നോക്കിയാൽ നമുക്ക് കാണാമല്ലോ. അപ്പോൾ ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അപൂർവ. ഇപ്പം നമുക്ക് ചുറ്റിനുമുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ ചിരിച്ച് സംസാരിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷമം കാണും. കുറേ ആളുകളുണ്ട് മനസ്സിൽ വിഷമങ്ങൾ ഇങ്ങനെ ഒതുക്കി സംസാരിക്കും. ചിലരെന്നാൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പുറമേ കാണിക്കും. അങ്ങനെയാണ് ഓരോ ആളുകൾ. ഓരോരുത്തരുടെ സ്വഭാവത്തിനും ഓരോ വ്യത്യാസങ്ങൾ കാണും. എനിക്കപ്പോൾ തോന്നുന്നു എൻ്റെ ഒരു അനുഭവം എന്ന് പറയുമ്പം എൻ്റെ ഒരു കുട്ടിക്കാലം മുതലേ തുടങ്ങണം. ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് അതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്കൊരു അറിവില്ലാത്ത പ്രായമല്ലേ. അതൊക്കെ പറയണേ നമ്മുടെ മാതാപിതാക്കൾ ഉമ്മച്ചിയും അത്തായിയും ഒക്കെ വന്നിരുന്ന് പറയണം. അവരൊക്കെ വീട്ടിലിരിക്കുക, ഞാനിപ്പോൾ അണ്ണച്ചിയുടെ വീട്ടിലല്ലേ. അപ്പം ഞാൻ എനിക്ക് തിരിച്ചറിവുള്ള സമയം തൊട്ടുള്ള എൻ്റെ ഓരോ കാര്യങ്ങൾ പറയാം. എന്നിലുള്ള നെഗറ്റീവും എന്നിലുള്ള പോസിറ്റീവും. ഏതൊരു മനുഷ്യനിലും നെഗറ്റീവും കാണും പോസിറ്റീവും കാണും. ഇപ്പം നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അത് പല തരത്തിൽ കാണുന്നവരുണ്ടായിരിക്കും അല്ലേ. നമുക്കറിയത്തില്ല, ഞാൻ പറയുവാണിപ്പം എൻ്റെ കുഞ്ഞിലെ ഇപ്പം എനിക്ക് തിരിച്ചറിവുള്ള കാലം തൊട്ടെന്ന് പറയുമ്പം നമുക്ക് ചുറ്റിനും നമ്മുടെ മാതാപിതാക്കളെയാണല്ലോ നമ്മൾ ഫസ്റ്റിലെ കാണുന്നത്. അപ്പം ഉമ്മച്ചി അത്തായി എന്ന് പറയുമ്പം ഞങ്ങൾ മൂന്ന് മക്കളാണ്, ഉമ്മച്ചിക്കും അത്തായിക്കും. അപ്പോൾ ഉമ്മച്ചിയും അത്തായും ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തി, എന്താ പറയുക, എല്ലാ മാതാപിതാക്കളും മക്കളെ കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, അത്തായും ഉമ്മായും എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തൊക്കെ തരുമായിരുന്നു. ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേണ്ട നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുമായിരുന്നു. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോഴത്തേനും അത്യാവശ്യം എന്താ പറയുക, ഞാൻ എന്നെ തന്നെ പറയുമ്പം എന്നെ എന്നിലെ തന്നെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് തോന്നും ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുന്നതാണ്. പക്ഷേ എൻ്റെ കാര്യങ്ങൾ പറയുമ്പം ഞാനല്ലേ പറയണ്ടേ, അല്ലാതെ ആരും ഇല്ലല്ലോ പറയാനായിട്ട്. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ കാര്യം പറയണ്ടേ. എനിക്കെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെടിയൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. കുഞ്ഞിലെ തൊട്ടേ ഞാൻ ചെടികളൊക്കെ വളർത്തുമായിരുന്നു. പണ്ട് മുതലേ എനിക്കുള്ള ഒരു കാര്യമായിരുന്നു, ഇപ്പം നമ്മളെക്കാട്ടി മുതിർന്നവരുണ്ടല്ലോ, അവരിൽ നിന്ന് ഓരോരോ അറിവുകളൊക്കെ മനസ്സിലാക്കാൻ. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ അവരോട് പോയി ചോദിക്കും, ഇതിങ്ങനാണോ ചെയ്യേണ്ടത് അങ്ങനാണോ. ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെ ഞാൻ മുതിർന്നവരിൽ നിന്നൊക്കെ ഓരോ ഉമ്മച്ചിയിൽ നിന്നാണേലും ഉമ്മച്ചി ഓരോന്നൊക്കെ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പോയി നിന്ന് അതൊക്കെ പഠിക്കുമായിരുന്നേ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ പണ്ടത്തെ ഒരു കാര്യം എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, പണ്ടെന്ന് പറയുമ്പം എനിക്ക് ഡ്രസ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒത്തിരി വിലയുള്ള ഡ്രസ്സിനോടല്ല, അത്യാവശ്യം ഒത്തിരി റേറ്റുള്ള ഡ്രസ്സിനോടൊന്നും പണ്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ലതൊക്കെ നോക്കുമ്പോൾ ഒക്കെ ഇഷ്ടപ്പെടും, മനുഷ്യരല്ലേ. അപ്പോൾ അങ്ങനെ ഓരോ കല്യാണമൊക്കെ വരുമ്പം ഞാൻ ഉമ്മച്ചിയുടെ അടുത്തും അത്തായുടെ അടുത്തും വാശി പിടിക്കുമായിരുന്നു, എനിക്ക് ഡ്രസ്സ് വേണം ഉമ്മ, ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. അന്നേരം ഞാൻ ചിന്തിക്കത്തില്ല, അയ്യോ അവരുടെ ഈ പൈസ ഉണ്ടോയെന്നൊന്നും ഞാൻ ഓർക്കത്തില്ല. ഞാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടണമായിരുന്നു. അങ്ങനത്തെ ഒരു വാശിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇച്ചിരിയും കൂടെ തിരിച്ചറിവായപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവരിതൊക്കെ കഷ്ടപ്പെട്ടല്ലേ, നമുക്ക് അവരുടെ ഈ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും അവർ ചെയ്തു തരത്തില്ലേ, അല്ലേ? നമ്മൾ അവരോട് ചോദിക്കാൻ തന്നെ ചെയ്തു തരത്തില്ലേ? അങ്ങനെ നമ്മുടെ കുട്ടി കുട്ടി കുഞ്ഞു പ്രായത്തിൽ നമുക്ക് അറിവില്ലാതെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക അല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ അതൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ എന്താ നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ഒരു ഇത് മനസ്സിലാകുന്നത്. കാരണം നമ്മളൊരു ലൈഫിലേക്ക് കടക്കുമ്പോഴേ അവർ കഷ്ടപ്പെട്ടതും അവർ ചെയ്തതും. കാരണം ഇന്നിപ്പം ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് പാടാണ്. ഇന്നെന്ത് സാധനങ്ങൾക്കൊക്കെ തന്നെ ഇപ്പം എന്തോ വിലയാണ്. നമുക്കൊരു സാധനം പുറത്ത് പോയി വാങ്ങിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ ഈ പൈസ ഉള്ളതും ഇല്ലാത്തതും നമ്മൾ അറിഞ്ഞ് വേണം ജീവിക്കാനായിട്ട്. അപ്പം എനിക്ക് മനസ്സിലായി, എൻ്റെ അത്ത ആണേലും ഉമ്മച്ചി ആയാലും ഇവരൊക്കെ എങ്ങനെയാ ഇങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പം പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വാശികളൊക്കെ ഞാൻ മാറ്റി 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 നിന്ന് എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ഭയങ്കരമായിട്ട് കരയും. ചെറിയ വിഷമം മതി, എന്നാലും എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, സങ്കടം വരും. പെട്ടെന്ന് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് എന്താ നാളെ ഉള്ളതും പിന്നെ ആലോചിച്ച് ആലോചിച്ച് അങ്ങ് എന്താ അങ്ങ് കാട് കയറുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ കിടന്ന് അങ്ങ് ആലോചിക്കുക. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നും കൂടെ സ്ട്രോങ് ആയെന്ന് തോന്നുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു എല്ലാ മനുഷ്യന്മാർക്കും അല്ലെ കുറച്ച് പേർക്ക് എനിക്കറിയത്തില്ല, നമുക്കൊരു മനസ്സിലുള്ള ഒരു ചിന്തയാണ് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും എന്നോർത്ത് നമ്മൾ ചിന്തകൾ. അപ്പം നമ്മൾ നല്ല കാര്യമായിരിക്കും ചെയ്യാൻ പോകുന്നത്, എങ്കിലും നമ്മൾ ഓർക്കും ഓ അത് ചെയ്താൽ അവർ അവരെന്നാ വിചാരിക്കും എന്നുള്ള ചിന്തകൾ. പറയാൻ വന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ലൈഫിൽ ഇപ്പം മിക്ക ന്യൂസുകളിലും സൂയിസൈഡ് അറ്റംപ്റ്റ്, സൂയിസൈഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണാം. ഇപ്പം എനിക്ക് തന്നെ എനിക്ക് ചുറ്റും ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ്, എനിക്കിപ്പം എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ആണേലും നമ്മുടെ ഫാമിലിയിലുള്ളവരാണേലും ഇപ്പം എല്ലാവരും എല്ലാവർക്കും അവരുടേതായ ഓരോ പ്രശ്നങ്ങൾ കാണും അല്ലേ. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല കാര്യങ്ങളെ നമ്മൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യേണ്ട വരും. പല കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് കുറേശ്ശൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റും. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മളും കൂടെ വിചാരിക്കണം. മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നമ്മൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ നമ്മളതിനെ കാട് കയറി ചിന്തിച്ച് ചിന്തിച്ച് വിഷമിച്ച് വിഷമിച്ചാണ് നമ്മുടെ മനസ്സമാധാനം ഇല്ലാതാകുന്നത്. അപ്പോൾ ചിലർ പറയും ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ എന്ന്. പക്ഷെ ഒരുപാട് പൈസ ഉണ്ടെങ്കിലും ഒരുപാട് പൈസ ഇല്ലെങ്കിലും മനസ്സമാധാനം വേണമല്ലേ? വിഷമിച്ച് വേദന കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും വിഷമമായിരിക്കും. അപ്പം ഞാൻ എന്താ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കെന്തോ നിങ്ങളോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പം എൻ്റെ ഈ സംസാരം ഇഷ്ടമായവരും കാണാം, ഇഷ്ടമായ ഇഷ്ടമായില്ലെങ്കിലും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആരെയും വിഷമിപ്പിക്കാനോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.